Praise the Lord. ഇത്തിരി വചനമെന്ന ഈ ശുശ്രൂഷയിലേക്ക് നിങ്ങളെല്ലാവരെയും സന്തോഷത്തോടെ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. ഹല്ലേലൂയ. സഹനങ്ങളുടെ പിന്നിലെ രഹസ്യം എന്ന വിഷയമാണ് നമ്മൾ ഇന്ന് ചിന്തിക്കുന്നത്. പൗലോസ് ശ്ലീഹ തിമോത്തിയോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം രണ്ടാം അധ്യായം മൂന്നാം തിരുവചനം. യേശു ക്രിസ്തുവിന്റെ നല്ല പടയാളിയെ പോലെ കഷ്ടപ്പാടുകൾ സഹിക്കുക. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം നമ്മളെല്ലാവരും ഇന്ത്യക്കാരാണ്. ശത്രു സൈന്യം നമ്മുടെ രാജ്യത്തെ ആക്രമിക്കുവാൻ വേണ്ടി കടന്നു വരുമ്പോൾ ഒരിക്കലും നമ്മളോടല്ല അവർ യുദ്ധം ചെയ്യുന്നത്, നമ്മുടെ രാജ്യത്തിലെ പട്ടാളക്കാരോടാണ്. അതിനർത്ഥം നമ്മൾ ഇന്ത്യക്കാരല്ല എന്നതുകൊണ്ടല്ല, മറിച്ച് യുദ്ധം എപ്പോഴും പട്ടാളക്കാരോടാണ്. പ്രിയപ്പെട്ടവരെ, ഇതുപോലെ ദൈവമക്കളുടെ ജീവിതത്തിലാണ് സഹനങ്ങൾ ഉണ്ടാവുന്നത്. ഒരു വിശ്വാസിയുടെ ജീവിതത്തിലാണ് സഹനങ്ങൾ ഉണ്ടാവുന്നത്. സാധാരണ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സഹനങ്ങൾ അധികം ഉണ്ടാവില്ല. എന്നാൽ കർത്താവിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സഹനങ്ങൾ കടന്നു വരും. പ്രഭാഷകന്റെ പുസ്തകം രണ്ടാം അധ്യായം അഞ്ചാം തിരുവചനത്തിൽ ദൈവത്തിന്റെ വചനം ഇപ്രകാരം പറയുന്നു: സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നു, സഹനത്തിന്റെ തീച്ചൂളയിൽ കർത്താവിന് സ്വീകാര്യരായ മനുഷ്യരും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ സഹനങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ സന്തോഷിക്കണം. ദൈവത്തിന്റെ വചനം പറയുകയാണ്, കർത്താവിന് സ്വീകാര്യരായ മനുഷ്യരാണ് സഹനത്തിന്റെ തീച്ചൂളയിൽ കിടക്കുന്നത്. കർത്താവിന് സ്വീകാര്യരല്ലാത്ത ആർക്കും സഹനമുണ്ടാവുകയില്ല. അപ്പോൾ നമുക്ക് വലിയ വലിയ പ്രശ്നങ്ങൾ വരുമ്പോൾ, നമ്മുടെ ജീവിതത്തിൽ പ്രലോഭനങ്ങൾ കടന്നു വരുമ്പോൾ, നമ്മുടെ ജീവിതത്തിൽ ഞെരുക്കങ്ങൾ കടന്നു വരുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ ആഹ്ലാദിക്കണം. കാരണം നമ്മൾ കർത്താവിന് സ്വീകാര്യരായ വ്യക്തികളാണ്. വാഴ്ത്തപ്പെട്ട എലിസബത്ത് സഹനത്തെക്കുറിച്ച് പറയുന്നത് ഇപ്രകാരമാണ്: സഹനങ്ങളില്ലാത്ത ജീവിതം പൂക്കളില്ലാത്ത പൂന്തോട്ടം പോലെയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ബൈബിളിൽ ജോബിനെ കാണാൻ സാധിക്കും. ഒത്തിരിയേറെ സഹനങ്ങളിലൂടെ കടന്നുപോയ വ്യക്തിയാണ് ജോബ്. തനിക്കുണ്ടായിരുന്ന സമ്പത്തെല്ലാം നഷ്ടപ്പെട്ടു, സ്വന്തം മക്കൾ നഷ്ടപ്പെട്ടു, എല്ലാം പോയ സമയത്തും ജോബ് ദൈവത്തെ തള്ളി പറയുന്നില്ല. എന്നാൽ ജോബിന്റെ ഭാര്യ ആ സമയം പറയുന്നുണ്ട്, ഇനിയും ദൈവഭക്തിയിൽ ഉറച്ചു നിൽക്കുന്നുവോ, ദൈവത്തെ ശപിച്ചിട്ട് മരിക്കുക. ആ സമയം ജോബ് പറയുന്നുണ്ട്, ജോബിന്റെ പുസ്തകം ഒന്നാം അധ്യായം ഇരുപത്തൊന്നാം തിരുവചനം, കർത്താവ് തന്നു, കർത്താവ് എടുത്തു, കർത്താവിൻ്റെ നാമം മഹത്വപ്പെടട്ടെ. പ്രിയപ്പെട്ടവരെ, എന്താണ് സംഭവിച്ചത്? നമുക്ക് കാണാൻ സാധിക്കും, ജോബിന്റെ ജീവിതത്തെ ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കുകയാണ്. എന്തെല്ലാം അവന് നഷ്ടമായോ അതെല്ലാം ഇരട്ടിയായി ജോബിന് തിരികെ കൊടുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം ശിമയോൻ എന്താണ് ചെയ്തത്? സന്തോഷത്തോടെ കർത്താവിന്റെ കുരിശ് താങ്ങാൻ ശിമയോൻ തയ്യാറായി. എന്ത് സംഭവിച്ചു? ശിമയോന്റെ കുടുംബം അനുഗ്രഹിക്കപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന കുരിശുകള്, വേദനകള്, സഹനങ്ങള് അതെന്ത് തന്നെയായാലും നമ്മൾ സ്വീകരിക്കാൻ തയ്യാറായ ശിമയോൻ അനുഗ്രഹിച്ചതുപോലെ ദൈവം നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കും. ലൂക്കായുടെ സുവിശേഷം ഒൻപതാം അധ്യായം ഇരുപത്തിമൂന്നാം തിരുവചനത്തിൽ ദൈവത്തിന്റെ വചനം ഇപ്രകാരം പറയുന്നു, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, കർത്താവ് പറയുകയാണ്, കർത്താവിൻ്റെ കുരിശെടുത്ത് അനുഗമിക്കാൻ. കഴിഞ്ഞ നാളുകളിലൊക്കെ ഞാൻ ഓർക്കുകയാണ്, ഞാൻ ഒത്തിരിയേറെ സഹനങ്ങളിലൂടെ കടന്നുപോയി, കളിയാക്കലുകളിലൂടെ, പരിഹാസങ്ങളിലൂടെ, നിന്ദനങ്ങളിലൂടെ പ്രിയപ്പെട്ടവരെ കടന്നുപോയി. ആ സമയങ്ങളിലെല്ലാം കർത്താവ് പറയുന്നത് ഇതാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിയെട്ടാം അധ്യായം പത്തും പതിനൊന്നും തിരുവചനങ്ങളിൽ കർത്താവിന്റെ വചനം ഇപ്രകാരം പറയുന്നു, ഞാൻ നിന്നെ ശുദ്ധീകരിച്ചു, എന്നാൽ വെള്ളി പോലെയല്ല, കഷ്ടതയുടെ ചൂളയിൽ ഞാൻ നിന്നെ ശോധന ചെയ്തു. എനിക്ക് വേണ്ടി, അതെ, എനിക്ക് വേണ്ടി മാത്രമാണ് ഞാനിത് ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ സഹനങ്ങൾ ഉണ്ടാകുമ്പോൾ കർത്താവ് നമ്മളോട് പറയുക, എനിക്ക് വേണ്ടി, എനിക്ക് വേണ്ടി മാത്രമാണ് ഞാനിത് ചെയ്യുന്നത്. ഇത് തന്നെയാണ് സഹനങ്ങളുടെ പിന്നിലെ ഏറ്റവും വലിയ രഹസ്യം. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ സഹനങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ സന്തോഷിക്കണം, നമ്മൾ ആഹ്ലാദിക്കണം. കാരണം ആ സഹനങ്ങളുടെ പിന്നിൽ ദൈവത്തിന് നമ്മൾ ഓരോരുത്തരെയും കുറിച്ച് വലിയ പദ്ധതിയുണ്ട്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് സഹനങ്ങളിൽ ആഹ്ലാദിക്കാൻ നമുക്ക് കഴിയണം. മർക്കോസിന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം പതിമൂന്നാം തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നു, അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവൻ രക്ഷ പ്രാപിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന സഹനങ്ങള്, വേദനകള് നമുക്ക് സന്തോഷത്തോടെ സ്വീകരിക്കാം. അവസാനം വരെ സഹിച്ചു നിന്നുകൊണ്ട് കർത്താവിന്റെ രക്ഷ നമുക്ക് സ്വന്തമാക്കാം. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എല്ലാ മഹത്വവും കർത്താവായ യേശു ക്രിസ്തുവിന്. ആമേൻ.